ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 11-ാം അധ്യായം, അതിൽ 32-ാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ നമ്മൾ ഈ 27-ാമത്തെ ഭാഗമായിട്ട് പറയണം. ഓം തമാത്മജൈർദൃഷ്ടിഭിരന്തരാത്മനാ ദുരന്തഭാവാ പരിരേഭിരേ പതിം നിരുദ്ധമപ്യാസ്രവദംബുനേത്രയോർവിലജ്ജതീനാം ഭൃഗുവര്യ വൈക്ലവാത്. ദുരന്തഭാവാഹ, ദുരന്തമായിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ എന്നർത്ഥം കണക്കാക്കിയാൽ മതി. അല്ലാണ്ട് അത് അവസാനം ഒരു ചീത്തയായിട്ട് ഭവിച്ചു എന്നല്ല, ഗംഭീരമായിട്ടുള്ള അതല്ലെങ്കിൽ ആ രീതിയിലാണ്. അങ്ങനെയുള്ള അഭിപ്രായത്തോടു കൂടിയ ആ സ്ത്രീകൾ തം പതിം തം ആത്മജൈഹി എന്നാണ്. അപ്പോൾ തം അവ അങ്ങനെയുള്ള ആ ഭർത്താവിനെ അന്തരാത്മന ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ട് കണ്ടു എന്നർത്ഥം. ദൃഷ്ടിഭിഹി കണ്ണുകളെ കൊണ്ടും കണ്ടു, ആത്മജൈഹി പുത്രന്മാരെ കൊണ്ടും കണ്ടു, പരിരേഭിരെ ആലിംഗനം ചെയ്തു, ഭൃഗുവര്യ അല്ലയോ ശൗനകാദി മഹർഷിമാരെ, ഭൃഗുകുലത്തിൽപ്പെട്ടതാണ് ശൗനകാദി മഹർഷിമാരെ. അതുകൊണ്ട് സൂതൻ പറയാണ്, ഭൃഗുവര്യ ശൗനകാദി മഹർഷിമാരെ, വൈക്ലവാദ് ഇത്രയും പാരവശ്യം, ഒരു വൈക്ലഭ്യം ഉണ്ടായി എന്നാണ്. മനസ്സ് അല്ലാതെ കണ്ട് വിഷമിപ്പിച്ചു. ആ വിഷമത്തിൽ നിന്നും വിലജ്ജിതാനാം വിലജ്ജതീന വിലജ്ജതീന ലജ്ജയോടുകൂടിയ ആ പത്നിമാരുടെ നേത്രയോഹോ നേത്രങ്ങളില് നിരുദ്ധം അഭി തടഞ്ഞു നിർത്തിയെങ്കിലും അമ്പു ജലം ആസ്രവത് ഒഴുകി എന്നതാണ്. അതായത് ഭഗവാൻ വരുമ്പോൾ കരഞ്ഞുകൊണ്ട് സ്വീകരിക്കാൻ പാടില്ല. ഭർത്താവ് വരുമ്പോഴും പോകുമ്പോഴും കരഞ്ഞുകൊണ്ട് യാത്രയാക്കാനോ കരഞ്ഞുകൊണ്ട് സ്വീകരിക്കാനോ പാടില്ല. പക്ഷേ ഈ സന്തോഷ കണ്ണുനീര്, പോകുമ്പോഴുള്ള ദുഃഖവും വരുമ്പോഴുള്ള സന്തോഷവും രണ്ട് സമയത്തും കണ്ണുനീരാ വരിക. ഒന്ന് ചൂടും ഒന്ന് ഉഷ്ണവും ഒന്ന് ഉപ്പും ഒന്ന് മധുരമാണ്. ഇപ്പൊ ഇവിടെ ഇപ്പോൾ ഭഗവാൻ വരുമ്പോൾ മധുരമുള്ള തണുത്ത ജലമാണ് വരിക. പോകുമ്പോൾ ചൂടുള്ള ജലമാണ് പോവുക, ദുഃഖം കൊണ്ട്. അവിടെ ദുഃഖമാണ്, അപ്പൊ അവിടെ ഉപ്പാണ്. ഇവിടെ മധുരമുള്ള കണ്ണുനീരാണ്. മാത്രമല്ല അതിന് തണുപ്പുമാണ്. അപ്പൊ ആ തണുപ്പ് ഇവിടെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു വെച്ചാലും നടന്നില്ല, കരഞ്ഞു. അതാണ്. അപ്പോൾ തം ആത്മജൈഹി ഈ ഭഗവാന്റെ അല്ലെങ്കിൽ അവരുടെ ഓരോരുത്തരുടെയും ഭർത്താവായിട്ടുള്ള ഈ ഭഗവാനെ ആത്മജൈഹി ദൃഷ്ടിഭിഹി പുത്രന്മാരുടെ അവരും ഭഗവാനെ സ്വീകരിച്ചുവല്ലോ, അതേപോലെ പുത്രന്മാരെ ഇങ്ങോട്ടും കണ്ടുവല്ലോ. ദൃഷ്ടിഭിഹി അന്തരാത്മന രണ്ടും കൂടിയിട്ട് നേത്രം കൊണ്ടും കണ്ണുകളെ കൊണ്ടും കണ്ടു, ഈ മനസ്സ് കൊണ്ടും കണ്ടു. രണ്ടും ഒരേപോലെ അവരനുഭവിച്ചു.
ദുരന്തഭാവാഹ, അപ്പോൾ അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രത്യേക ഭാവം അത്രയേ ഉള്ളൂ, അല്ലാതെ അത് ദുരന്തമായിട്ടല്ല. ദുഹു അന്തം ദുരന്തം അതല്ല, ഇവിടെ കൂടുതൽ എന്നർത്ഥം, അവസാനമില്ലാത്തതായിട്ടുള്ള ദുഃഖം. അന്തഹ ന എന്നുള്ള അർത്ഥത്തില്, അവിടെ ദുഷിച്ച എന്നുള്ളതല്ല, ഇല്ലാത്ത എന്നർത്ഥത്തില്, അവസാനമില്ലാത്ത സന്തോഷഭാരത്തോട് കൂടിയിട്ട് ദുരന്തഭാവാഹ. പിന്നെയോ പരിരേഭിരെ, എത്രത്തോളം ആലിംഗനാദി ചെയ്തു എന്ന് ചോദിച്ചാൽ നിശ്ചയ. പരിരേഭിരെ ആലിംഗനം ചെയ്യിച്ചാൽ അത് ഒന്നായി തീർന്നു, നമ്മളൊരു പശട്ടൊട്ടിച്ച കൂട്ടത്തില് വേർപെടില്ല. അതല്ലെങ്കിൽ പാർവതി മഹാദേവന്മാര് എങ്ങനെയാണോ ഒന്നായത്, അതേപോലെ ലക്ഷ്മി വക്ഷസിലിരിക്കുമ്പോൾ ഭഗവാനും ലക്ഷ്മിയും വിഷ്ണുവും കൂടിയിട്ട് വേർപെടാത്ത രീതിയിൽ ബ്രഹ്മാവിൻ്റെ മുഖത്ത് ഈ സരസ്വതി ഇരിക്കുന്ന കൂട്ടത്തിൽ വേർപെടാത്ത രീതിയിൽ അങ്ങനെ പരിരേഭിരെ, അതാണ് പതി പത്നി അങ്ങനെയാ വേണ്ടത്. അപ്പം അങ്ങനെ കണ്ണുകൊണ്ടും മനസ്സുകൊണ്ടും ഒരേപോലെ കണ്ടു, ആലിംഗനം ചെയ്തു. പിന്നെയോ നിരുദ്ധം അഭി ആസ്രവത് അംബു നേത്രയോഹോ. നിരുദ്ധം അഭി തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, പക്ഷേ എങ്കിലും അഭി നിരുദ്ധം അഭി തടയാൻ വേണ്ടി ശ്രമിച്ചു എങ്കിലും അഭി ആസ്രവത് ആസ്രവത് ഒഴുകി, അമ്പു ജലം, നേത്രയോഹോ കണ്ണിൽ നിന്ന്. അപ്പോൾ തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഈ ഒഴുകല് അത് ജലം കണ്ണിൽ നിന്നാവുമ്പോൾ കണ്ണുനീര്, സന്തോഷ കണ്ണുനീര് ഇവർക്ക് തടുക്കാൻ സാധിച്ചില്ല, അത് ഒഴുകുക തന്നെ ചെയ്തു. വിലജ്ജതീനാം, അത് നന്നായിട്ട് ലജ്ജയെ അനുഭവിപ്പിച്ചുകൊണ്ടാണ്, ലജ്ജ നടിച്ചുകൊണ്ടല്ല, അത് സ്വയമേവ ഉള്ളിൽ നിന്ന് വന്നതായിട്ടുള്ള ലജ്ജയോട് കൂടിയിട്ട്. അല്ലയോ ഭൃഗുവര്യ വൈക്ലവാദ്, കുറച്ചൊരു പാരവശ്യം, പരിഭ്രമം. വൈക്ലഭ്യം എന്നുള്ള പലതരത്തിലുണ്ട്. ഒന്ന് ക്ലേശം എന്നുള്ള നിലയ്ക്ക്, മറ്റത് എന്നെ കൊണ്ടത് പറ്റില്ല എന്ന ഒരു ആലസ്യഭാവത്തോട് കൂടിയിട്ട് ഒരു മൗഢ്യം വരിക. അതേപോലെ ഇവിടെ ഈ വൈക്ലഭ്യം എന്നുള്ളത് താൽക്കാലികമായിട്ടുള്ള ഒരു പരിഭ്രമം ആണ്. കാരണം ഭഗവാനെ സ്വീകരിക്കുന്നത് ശരിയായിട്ടില്ലെങ്കിലും ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എന്തെങ്കിലും ന്യൂനത വന്നു കഴിഞ്ഞാൽ അത് ഭഗവാൻ ഭർത്താവാണ്, അപ്പോൾ പിന്നീടുള്ള ആ ബന്ധത്തിനത് ബാധിക്കും. അത് വരാതിരിക്കാൻ, തെറ്റൊന്നും സംഭവിക്കരുതേ, എൻ്റെ ഈ ഏത് ഭാവമായാലും ശരി അത് ഭഗവാൻ സ്വീകരിക്കണം. പത്നിയുടെ എല്ലാ ഭാവങ്ങളും ഭർത്താവ് സ്വീകരിക്കണം, അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു വൈക്ലഭ്യമാണ്, അതുകൊണ്ടുള്ളൊരു പാരവശ്യമാണ് എന്ന് സാരം. അപ്പോൾ ഇത് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെയൊക്കെ ഉള്ളൊരു ഭാവത്തിൽ കുട്ടികളെ നമ്മൾ വളർത്തിയാൽ മാത്രമേ ഈ കുട്ടികൾക്ക് ആണിനും പെണ്ണിനും ഒരേപോലെ പതിയും പത്നിയും ആവുമ്പോൾ പല പല ഘട്ടങ്ങൾ, ദുഃഖങ്ങളും സുഖങ്ങളും വരുമ്പോൾ അധികമായിട്ടുള്ള സന്തോഷത്തിൽ അത്യാഹ്ലാദം വേണ്ട, ദുഃഖം വരുമ്പോൾ അതിൽ പിടിച്ചിരിക്കുകയും വേണ്ട. ഇങ്ങനെയുള്ള പല നേരിടേണ്ട ചില ഘട്ടങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ മറികടക്കാൻ സാധിക്കും. ഇതൊക്കെ ഇത്രയും പറഞ്ഞു കൊടുത്താൽ മാത്രമേ ആവുള്ളൂ. അതൊക്കെ പറഞ്ഞു കൊടുക്കാനോ അതിനുള്ള ക്ഷമയൊന്നും നമുക്കിന്നില്ല, അതിനുള്ള അന്തരീക്ഷവും ഇല്ല. പക്ഷേ അത് ഈ പുരാണത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾ പുരാണത്തെ പഠിക്കൂ എന്ന് പറയുമ്പോൾ ഇത് മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇതിൽ നിന്ന് അവർക്ക് സ്വയമേവ പലതും എടുക്കാനും സാധിക്കും, അത് ജീവിതത്തിൽ പകർത്താനും സാധിക്കും, കൂടുതൽ വിചിന്തനം ചെയ്യാൻ സാധിക്കും, പുതിയതായിട്ട് എടുക്കാൻ സാധിക്കും. ഇന്ന് പുരാണം ആരിലും ഇല്ല, അത് മഹാദോഷം തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ കലിയുടെ ദോഷങ്ങൾ കന്മഷമായിട്ട് നമുക്കെന്നും പേപ്പറിലും ന്യൂസിലും വായിക്കേണ്ടി വരുന്നത്. അതില്ലാത്തൊരു ഭാവത്തിൽ ഇതേപോലെയുള്ള ഈ അച്ഛനമ്മമാരും ഭാര്യയും മക്കളും എങ്ങനെ അതാത് പൊസിഷനിൽ ഇരുന്നു കൊണ്ട് ആ അച്ഛനെയോ അമ്മയെയോ മറ്റേ ഭർത്താവിനെയോ ഇങ്ങനെ സ്വീകരിക്കേണ്ടത്, പെരുമാറേണ്ടത്, ചെയ്തു കൊടുക്കേണ്ടത്, അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലാണത്. അപ്പം അത് മുഴുവൻ നമുക്ക് മനസ്സിലാവും. ഈ കഥാസന്ദർഭങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും. അതിന് കിട്ടണച്ചാൽ അത് വായിച്ചാലല്ലേ പറ്റൂ, ഇത് കേട്ടാലല്ലേ പറ്റൂ, ഇത് പറഞ്ഞു കൊടുത്താലല്ലേ പറ്റുള്ളൂ. തം ആത്മജൈഹി ദൃഷ്ടിഭിഹി അന്തരാത്മന, ആ ഭഗവാനെ ഇപ്രകാരത്തില് പുത്രന്മാരെ കണ്ടു, അതേപോലെ കണ്ണുകളെ കൊണ്ടും മനസ്സിനെ കൊണ്ടും ഒരേപോലെ കണ്ടു. ദുരന്തഭാവാഹ, അവസാനമില്ലാത്തതായിട്ടുള്ളൊരു ഭാവം കൊണ്ട് അവര് പരിരേഭിരെ പതിം നന്നായിട്ട് ആലിംഗനം ചെയ്തു ഭർത്താവിനെ. നിരുദ്ധം അഭി ആസ്രവത് അമ്പു, തടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു വെച്ചാലും ഈ ഒഴുകിയതായിട്ടുള്ള ജലം നേത്രയോഹോ കണ്ണുനീര് വിലജ്ജതീനാം, അത് ലജ്ജയോട് കൂടിയിട്ട്, വെറും ലജ്ജയല്ല, വിലജ്ജതീന എത്രത്തോളം അത് ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വന്നു അങ്ങനെയുള്ളത്. അല്ലയോ ഭൃഗുവര്യ ശൗനകാദി മഹർഷിമാരെ, വൈക്ലബാദ് ആണ് കേട്ടോ ഉണ്ടായത്, പാരവശ്യത്തോട് കൂടിയിട്ടാണ് ഉണ്ടായത് കേട്ടോ. ഇതൊക്കെ ഒന്ന് ഭാര്യയും ഭർത്താവും തമ്മിൽ കാണുമ്പോൾ പതിവുണ്ടോ? കഷ്ടിയാവും, വളരെ വിഷമാണ്. എന്നാൽ കുറച്ച് ആളുകൾക്ക് ഉണ്ടായിരിക്കാം, 2 കൊല്ലം ഗൾഫിൽ പോയി വന്ന് തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുമ്പോൾ ഒരു പരിഭ്രമമൊക്കെ ഉണ്ടാവുമായിരിക്കാം, അത്രയേ ഉള്ളൂ. തമാത്മജൈർദൃഷ്ടിഭിരന്തരാത്മനാ ദുരന്തഭാവാ പരിരേഭിരേ പതിം നിരുദ്ധമപ്യാസ്രവദംബുനേത്രയോർ വിലജ്ജതീനാം ഭൃഗുവര്യ വൈക്ലവാദ് ദുരന്തഭാവാഹ. അന്വയം ദുരന്തഭാവാഹ തം പതിം അന്തരാത്മനാ ദൃഷ്ടിഭിഃ സഹ ആത്മജൈഃ പരിരേഭിരെ കുട്ടികളോട് കൂടിയിട്ട് ആലിംഗനം ചെയ്തു. ഭൃഗുവര്യ അല്ലയോ ശൗനകാദി മഹർഷിമാരെ, വൈക്ലവാദ് ഈ ലജ്ജ വന്നിട്ട് അല്ലെങ്കിൽ മറ്റേ പാരവശ്യം കൊണ്ട് വിലജ്ജതീനാം ലജ്ജയോട് കൂടിയ നേത്രയോഹോ കണ്ണുകളിൽ നിരുദ്ധമപി തടയാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിലും അംബുഹു ജലം ആശ്രവത് അല്പം ഒഴുകിയിട്ടോ, അല്പല്ല ആശ്രവത് ഒഴുകി തന്നെയാണ്.
തമാത്മജൈദൃഷ്ടിഭിരന്തരാത്മനാ ദുരന്തഭാവാ പരിരേഭിരേ പതിം നിരുദ്ധമപ്യാസ്രവദംബുനേത്രയോർവിലജ്ജതീനാം ഭൃഗുവര്യ വൈക്ലവാത്. അപ്പൊ അരമണിക്കൂറെങ്കിലും കുട്ടികളെ കൊണ്ട് അത് ചെയ്യിക്കണം എന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. യദ്യപ്യസൗ പാർശ്വഗതോ രഹോ ഗതസ്തഥാപി തസ്യാംഘ്രിയുഗം നവം നവം പദേ പദേ കാവിരമേത തൽപദാ ചലാപി യച്ഛ്രീർന ജഹാദി കർഹിജൽ. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ശ്ലോകങ്ങളാണ്. അസൗ ഈ ഭഗവാൻ പാർശ്വഗത സമീപത്തുണ്ട്, സമീപത്തു കൂടെ തന്നെയാണ് എപ്പോഴും ഒപ്പം നിന്നുകൊണ്ടാണ് സഞ്ചരിക്കുന്നത്. രഹോഗത ഏകാന്തത്തിലിരിക്കുന്ന ആ സമയത്തും അതേപോലെ തന്നെ യദ്യപി തഥാപി എങ്ങനെ ഇങ്ങനെയൊക്കെയാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ തസ്യ ആ ഭഗവാന്റെ ഭർത്താവിന്റെ അഘ്രിയുഗം ഈ രണ്ട് പാദങ്ങൾ, ഈ രണ്ട് പാദങ്ങളെയും പതേ പതേ ഓരോ ക്ഷണം തോറും ഓരോ നീക്കങ്ങൾ നടത്തുമ്പോഴും നവം നവം പുതിയതായിട്ട് ഈ പത്നിമാര് സ്വീകരിക്കുന്നു. ചലാ അഭി ചഞ്ചലയാണ് എങ്കിലും ശ്രീഹി ഈ ലക്ഷ്മി യത് കർഹിജിൽ ഇതിനെ ഒരിക്കലും ന ജഹാദി ഉപേക്ഷിക്കുന്നില്ല. തൽപദാത് കാരണം ഈ ഭഗവാന്റെ പാദത്തിൽ നിന്ന് പത്നിയായിട്ടുള്ള ലക്ഷ്മി വക്ഷസ്ഥലായിരിക്കണ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പാദത്തെ ഒരിക്കലും വിടുന്നില്ല. തൽപദാത് ആ പദത്തിൽ നിന്ന് ഏതൊരാളാണ് വിരമേത വിരമിക്കുക. ഇവിടെ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഭക്തിഭാവത്തെ പ്രത്യേകം ഭഗവാന്റെ പത്നിമാര് ഭഗവാനോട് എപ്രകാരം ഈ ഒരു ഭാവത്തെയും പറഞ്ഞു. യതി അപി അസൗ യദ്യപ്യസൗ യതി അപി അസൗ ഇങ്ങനെയൊക്കെ ആണ് എങ്കിലും അസൗ ഈ ഭഗവാൻ പാർശ്വഗത ഒപ്പം സഞ്ചരിക്കുന്നവനാണ് എങ്കിലും എപ്പോഴും ഉണ്ട്, കൂടെ ഉണ്ട്. രഹോഗത അത് ഏകാന്ത ഭാവത്തിൽ പത്നിയെ ഭഗവാൻ, പത്നിയെ ഭർത്താവ്, ഭർത്താവിനെ പത്നി രണ്ടുപേരും ഒരേപോലെയാണ് സ്വീകരിക്കുന്നത്. ഭഗവാനെ സംബന്ധിച്ച് ജീവാത്മാവിനെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആളാ. ജീവാത്മാവ് ഭഗവാനെ അല്ലാണ്ട് വേറെ ആരെയും കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ട് അനന്യ ശരണാഗതിയാണ്. അപ്പോൾ ഇവിടെ പത്നിക്കും ഭർത്താവിനും ഒരേപോലെ തന്നെ ഈ ഒരു ഭാവമുണ്ട്. അപ്പോൾ പാർശ്വഗതന്മാരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പം നടക്കുന്നവർ തന്നെയാണ്. അതേപോലെ ഒരു ഏകാന്ത ഭാവവും അവർ തമ്മിലുള്ള അറ്റാച്ച്മെന്റ് ഒന്ന് എന്നുള്ള ഭാവത്തിലും ഒറ്റയ്ക്ക് എന്നുള്ള ഭാവത്തിലും. അപ്പൊ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നതായിട്ടുള്ള അത് തഥാ അഭി അങ്ങനെയൊക്കെയാണ് എങ്കിലും തസ്യ അഘ്രിയുഗം ഈ ഭഗവാന്റേതായിട്ടുള്ള ഭർത്താവിന്റെതായിട്ടുള്ള തൃപ്പാദങ്ങൾ രണ്ടും താമരക്കാലുകളെ രണ്ടിനെയും ആശ്രയിക്കുന്നു. എങ്ങനെ ആശ്രയിക്കുന്നു? നവം നവം എന്നും പുതിയതായിട്ട്. ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ സമയത്ത് ഭർത്താവിന്റെ പാദം പിടിക്കുന്ന സ്ത്രീയെ പോലെ.
കല്യാണ സമയത്ത് ഭാര്യയുടെ പാദം ഭർത്താവ് പിടിക്കുന്നുണ്ട്. അതേപോലെ എന്നും ഭർത്താവിന്റെ പാദം പിടിക്കുന്ന പത്നി, അത് എന്നും പുത്തൻ അനുഭവമായിട്ടാണ്. അത് ഓരോ പതേ പതേ ക്ഷണം തോറും ഓരോ ചലനം സംഭവിക്കുമ്പോഴും നമ്മൾ ഓരോ പ്രവർത്തനം ചെയ്യുമ്പോഴും ഈ ഭർത്തൃപാദത്തെ സ്മരിച്ചുകൊണ്ട് ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യ ജീവിക്കുന്നതേ ഭർത്താവിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ജീവിക്കുമ്പോൾ കാ വിരമേത തൽപദാത്, ആരാ അവിടെ നിന്നും വേർപെട്ടു പോരുക. ജീവാത്മാവിന് പരമാത്മാവിന്റെ തൃപ്പാദമല്ലാതെ കണ്ട് വേറെ യാതൊന്നും ആശ്രയിക്കാനില്ല. ലക്ഷ്മിക്ക് ഭഗവാന്റെ പാദമല്ലാതെ കണ്ട് വേറൊന്നും ആശ്രയിക്കാനില്ല. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിന്റെ പാദമല്ലാണ്ട് വേറൊന്നും ആശ്രയിക്കാനില്ല. ജീവാത്മാവിന് പരമാത്മാവിന്റെ പാദമല്ലാതെ കണ്ട് വേറൊന്നും ആശ്രയിക്കാനില്ല. അതുകൊണ്ട് അവിടെ നിന്നും വിട്ടുപോരുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റില്ല. വിരമേത തത് പദാത് കാ, ആരാ അങ്ങനെ ചെയ്യാ? അവിടുന്ന് പോരാ? ആരും പോരില്ല. ചലാപി യത് ശ്രീ എന്ന എത്രയൊക്കെ എങ്ങടൊക്കെ പോയാലും ശരി, യത് ശ്രീഹി ന, യത് യാതൊന്നാണോ ശ്രീഹി ലക്ഷ്മി ദേവി ന ഒരിക്കലും ജഹാദി ഉപേക്ഷിക്കാത്തത്, അതേപോലെ കർഹിജത്, കർഹിജെന്ന ഒരിക്കലും, ജഹാദി ഒരിക്കലും, ജഹാദി ന ജഹാദി ഉപേക്ഷിക്കുകയേ ഇല്ല. ആര്? യത് ശ്രീഹി യാതൊരു ദേവിയായിട്ടുള്ള ലക്ഷ്മി ദേവിയാണോ ഭഗവാന്റെ പാദത്തെ ഉപേക്ഷിക്കാത്തത്, അതേപോലെ ഈ പത്നിമാരൊരിക്കലും ഭഗവാന്റെ പാദത്തെ ഉപേക്ഷിച്ചിട്ടില്ല. നമ്മളും ശ്രീകൃഷ്ണന്റെ പാദത്തെ ഉപേക്ഷിച്ചിട്ടില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഭാഗവതന്മാരൊരിക്കലും ഈ ഭഗവാന്റെ പാദത്തെ ഉപേക്ഷിക്കില്ല. അതേപോലെ തന്നെ ഈ 16,108 ഭാര്യമാരും ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ഏതൊരു ഭാര്യയുടെ അടുത്ത് എപ്പോ ചെല്ലുമ്പോഴും അവര് രഹസ്യമായിട്ടിരുന്നാലും അതേപോലെ തന്നെ അങ്ങോട്ടും അങ്ങോട്ടും മാറി നിൽക്കുകയാണെങ്കിലും ഈ ഭഗവാന്റെ പാദകമലത്തെ ഓർക്കാത്തതായിട്ടുള്ള ഒരു ക്ഷണം പോലും അവർക്ക് ഉണ്ടായിട്ടില്ല. ഓരോ ക്ഷണത്തിലും ഭഗവാന്റെ പാദം പിടിക്കുന്ന അവർക്ക് അത് പുത്തനായിട്ട് ആദ്യം വന്ന് ഭഗവാന്റെ പാദം പിടിക്കുന്ന രീതി, ഭർത്താവിന്റെ പാദം പിടിക്കുന്ന രീതിയിൽ ഈ പത്നിമാർക്ക് എന്നും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ആ ഭഗവാന്റെ പാദത്തെ, ഭർത്താവിന്റെ പാദത്തെ അവർക്ക് ഓർക്കാതിരിക്കാൻ പറ്റുമോ? പിരിഞ്ഞിരിക്കുക എന്നുള്ള അവസ്ഥ വരുമോ? അവർക്ക് പിരിഞ്ഞിരിക്കാൻ സാധിക്കുമോ? ലക്ഷ്മി ദേവി കുറച്ച് ചഞ്ചലയാണെങ്കിലും ആ ലക്ഷ്മി ദേവി ഒരിക്കലും ഈ കാര്യത്തിൽ ചഞ്ചലത്വം കാണിച്ചിട്ടില്ല. ഭഗവാന്റെ പാദത്തെ പിടിക്കുക എന്നത് ആ കാര്യത്തിൽ ലക്ഷ്മി ദേവി ചഞ്ചലത്വം കാണിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഈ ഭഗവാന്റെ പാദത്തെ ഭർത്താവായിട്ട് കിട്ടിയിട്ട് ഈ പത്നിമാര് വിട്ടുപോവോ? അവരുപേക്ഷിക്കോ? ഒരിക്കലും ഇല്ല. ആ പത്നി ഭാവത്തെയാണ് ഇവിടെ ഈ ശ്ലോകം കൊണ്ട് കീഴ്പ്പെടുക, ഭരിക്കപ്പെടുക. ജീവാത്മാവ് അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരേക്കാട്ടിലും താഴെയാണ് ഞാൻ എന്ന് തോന്നണം. കാരണം എല്ലാവരിലും ഈശ്വരഭാവമുണ്ട്. എല്ലാവരിലും ഈശ്വരഭാവമുള്ളപ്പോൾ എല്ലാവരുടെ അവരിലൊക്കെ പാദമുണ്ട്, ആ പാദത്തിലൊക്കെ ഭഗവാനുണ്ട്. അതുകൊണ്ട് ആ പാദത്തെ നമസ്കരിക്കണം.
നായയാകുന്ന ഈ ശരീരത്തിലിരിക്കുന്ന ഭഗവാന് നമസ്കാരം, പൂച്ചയാകുന്ന ഈ ഭഗവാന് നമസ്കാരം, പൂച്ചയിലുള്ള ഈശ്വരന് നമസ്കാരം, നായയിലുള്ള ഈശ്വരന് നമസ്കാരം. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമസ്കരിക്കാൻ സാധിക്കണം. അപ്പോൾ പിന്നെ മനുഷ്യന്മാരുടെ കാര്യം പറയണോ? വിശേഷ ബുദ്ധിയോട് കൂടിയിട്ടാണ് വന്നിരിക്കണതേ. യദ്യപ്യസൗ യതി അപി അസൗ പാർശ്വഗതോ രഹോഗതഃ തഥാ അപി തസ്യ അംഘ്രിയുഗം നവം നവം പദേ പദേ കാ വിരമേത തൽപദാത് ചലാഭി ചല അഭി ചല അഭി ചലിക്കുന്നവളാണ് എങ്കിലും അതാണ്. തത്പദാത് അത് വേറെയാണ്. ചല അഭി എന്നുള്ളത് ചഞ്ചലത്വം എന്നുള്ള അർത്ഥത്തിലാണ്. ചലിക്കുന്നവളാണ് എങ്കിലും യത് ശ്രീ ന ശ്രീ ചലയാണ്. അതുകൊണ്ടാ ലക്ഷ്മി ദേവി എപ്പോഴും ചഞ്ചലയാണ്, ചലിക്കുന്നവളാണ്. ധനം നമ്മിൽ സദാസമയത്തും നിൽക്കില്ല, അതിങ്ങനെ മാറി മറിഞ്ഞു വരും. ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല, അങ്ങനെയാണ്. ഏത് ചലാഭി ചല അഭി യത് ശ്രീഹി ന ജഹാദി കർഹിജൽ, ആ ശ്രീ ഒരിക്കലും ഇത് ഉപേക്ഷിക്കുകയില്ല. അസൗ പാർശ്വഗതഃ രഹോഗതഃ യദ്യപി യതി അപി തഥാ അപി തസ്യ അംഘ്രിയുഗം പദേ പദേ നവം നവം ചലാ അപി ശ്രീഹി ശ്രീ യത് കർഹിജിൽ ന ജഹാദി തൽപദാത് കാ വിരമേത. ഇങ്ങനെ അന്വയം. അപ്പോൾ ഭഗവാന്റെ പാദത്തെ ആശ്രയിച്ച ഒരാൾക്ക് ഒപ്പം നിൽക്കുമ്പോഴും വേർപെട്ട് നിൽക്കുമ്പോഴും രഹസ്യമായിട്ടാണെങ്കിലും ഏകാന്തമാണെങ്കിലും അതേപോലെ തന്നെ കൂടെ ഇരിക്കുകയാണെങ്കിലും ഭഗവാന്റെ പാദത്തിൽ നിന്ന് ഒരിക്കലും വേർപെടുകയില്ല. എപ്പോൾ പിടിക്കുമ്പോഴും അനുനിമിഷം പിടിക്കുമ്പോൾ ഈ നിമിഷം ഭഗവാന്റെ പാദത്തിന് ഒരു വ്യത്യാസമില്ല, അടുത്ത നിമിഷം വ്യത്യാസമില്ല. പക്ഷേ അത് പുതിയ പുതിയത് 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 എന്ന രീതിയിൽ തോന്നത്തക്ക രീതിയിലാണ് ഈ പത്നിമാരുടെ ഭാവം. കാരണം ലക്ഷ്മി പോലും ഈ ഭഗവാന്റെ പാദത്തെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. വക്ഷസിലാ സ്ഥാനം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള ഭാവത്തിൽ ഈ 16,108 പത്നിമാരും ഭഗവാന്റെ പാദത്തെ ആശ്രയിച്ചു. ഭക്തന്മാരായിട്ടുള്ള ഭാഗവതന്മാരായിട്ടുള്ള നമ്മളും എപ്പോഴും ഭഗവാന്റെ പാദത്തെ ആശ്രയിച്ചു കൊണ്ടേയിരിക്കണം. ലക്ഷ്മി ദേവി ഒരിക്കലും എപ്പോഴും ചഞ്ചലയായിട്ടുള്ള ലക്ഷ്മി ദേവി ചാബല്യാണ്. പക്ഷേ ഈ ഭഗവാന്റെ പാദം പിടിക്കുക എന്ന കാര്യത്തില് ലവലേശം ചഞ്ചലത്വം കാണിച്ചിട്ടില്ല, ചലിച്ചിട്ടേയില്ല. അതാണ് നമ്മൾ അതേപോലെ ചെയ്യണം. യദ്യപ്യസൗ പാർശ്വഗതോ രഹോഗതസ്തഥാപി തസ്യാംഘ്രിയുഗം നവം നവം പദേ പദേ കാവിരമേത തൽപദാച്ചലാഭി യച്ഛ്രീർന ജഹാദി കർഹിജിൽ. ഇപ്പൊ നമ്മൾ 27-ാമത്തെ ഭാഗമായിട്ട് 32, 33 രണ്ട് ശ്ലോകങ്ങളെ പറഞ്ഞു. ശ്രീഹരി നാരായണ നാരായണ. പ്രഥമ സ്കന്ധത്തിലെ 11-ാമത്തെ ദ്വാരകാഗമനം എന്ന ഭാഗം. നാരായണ നാരായണ നാരായണ.